ഇഷ്ടമുള്ള പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്ന് ചിന്തിക്കുന്നതിനു മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അവ ഏതെല്ലാം? ആ പെൺകുട്ടിയെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും അവൾ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന മറ്റു കാര്യങ്ങളും നൽകാൻ നിങ്ങൾ പ്രാപ്തനായിട്ടുണ്ടോ എന്ന് സ്വയം ചോദിച്ച് ഉറപ്പുവരുത്തുക. രാജ്യം അനുശാസിക്കുന്ന വിവാഹം കഴിക്കാനുള്ള പ്രായം നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് അവളെ സ്വന്തമാക്കണമെന്ന് കരുതുന്നത് പോലെ അവൾക്കും നിങ്ങളെ സ്വന്തമാക്കണം അഥവാ പരസ്പരം വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവും താല്പര്യവും രണ്ടുപേർക്കും ഒരുപോലെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒന്നിനും എളുപ്പമാർഗം തേടി പോവാതിരിക്കുക. എളുപ്പമാർഗങ്ങൾക്ക് പക്വത കുറവായിരിക്കും. പെട്ടെന്നെടുക്കുന്ന വികാരങ്ങളും ഇമോഷനുകളുമാണ് എപ്പോഴും എളുപ്പമാർഗത്തിലൂടെ നമ്മുടെ ചിന്തകളിൽ വരുന്നത്. ഇഷ്ടമുള്ള പെൺകുട്ടിയെ സ്വന്തമാക്കാനുള്ള എളുപ്പമാർഗവും ശാശ്വത മാർഗവും ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി എനിക്ക് നിങ്ങളുടെ മകളെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും അറിയിക്കുക എന്നതാണ്. കുടുംബങ്ങളുടെ സമ്മതത്തോടെയും സന്തോഷത്തോടെയും വിവാഹം കഴിക്കാനാണ് എപ്പോഴും പ്രാഥമിക പരിഗണന നൽകേണ്ടത്. നിങ്ങളുടെ ഇഷ്ടം അവർ സമ്മതിക്കാതിരിക്കുകയും ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ലേബലിൽ നിങ്ങളുടെ ബന്ധത്തെ എതിർക്കുകയാണെങ്കിൽ സമയമെടുത്ത് പരസ്പരം ഇരുന്നു ചിന്തിക്കുക. നിങ്ങളുടെ ഈ ഇഷ്ടമാണ് നിങ്ങൾക്ക് എന്നും വലുത് എന്ന് വീണ്ടും വീണ്ടും രണ്ടു പേരുടെയും മനസ്സ് പിന്തുടർന്ന് മനസ്സിനെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമങ്ങളുടെ കൂടെ പോകുക. എപ്പോഴും ഒന്നോർക്കുക, കുടുംബങ്ങൾ നൽകുന്ന സുരക്ഷയും സംരക്ഷണവും സന്തോഷങ്ങളും ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങൾക്ക് നൽകാനാകില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് ചിലപ്പോൾ എൻ്റെ അനുഭവങ്ങൾ കൊണ്ടും ആകാം. പക്ഷെ ഞാനെന്നും ആഗ്രഹിക്കുന്നത് കുടുംബങ്ങളെ പരസ്പരം പറഞ്ഞു മനസ്സിലാക്കി എല്ലാവരുടെയും സന്തോഷങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള പരസ്പര സ്വന്തമാക്കലാണ്. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, കുറഞ്ഞ സമയവും ആ സമയ കാലഘട്ടത്തിനുള്ളിൽ സന്തോഷമായി ജീവിക്കുക.